മനുഷ്യ മനസ്സിനെ നടുക്കിയ ഉരുൾപൊട്ടൽ തുടച്ചു നീക്കിയ വയനാടിനെ കേരളം ഒറ്റക്കെട്ടായി തിരിച്ചു കൊണ്ടുവരുന്ന ശ്രമത്തിലാണ്. ദുരന്തമുഖത്ത് ഒറ്റപ്പെട്ടു പോയവരുടെ വേദനയിലും കണ്ണീരിലും ഒപ്പം ചേരുകയാണ് വൺ ആർട്ട് നേഷൻ പ്രവർത്തകരും 175ഓളം ചിത്രകാരന്മാരും.
കാക്കപ്പൂ എന്ന് പേരിട്ട് നമ്മൾ വിളിക്കുന്ന ഈ ചിത്രകലാ ക്യാമ്പ് സത്യത്തിൽ വൺ ആർട്ട് നേഷൻ എന്ന് പറയുന്ന ഒരു കൂട്ടം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയിൽ ഉടലെടുത്തൊരാശയമാണ്. നമുക്കറിയാം, ഇപ്പോൾ മാടായിപ്പാറ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ കാക്കപ്പൂ വിരിയുന്ന ഈ മാസം തന്നെ കേരളത്തിലെ ഏകദേശം 160ഓളം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ഒരു അവിസ്മരണീയമായിട്ടുള്ള അനുഭവമായിട്ടുള്ള ഒരു ക്യാമ്പാക്കി ഇതിന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയത്. അതൊരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്.
16 ചിത്രകാരന്മാർ ചേർന്ന് രൂപം നൽകിയിരിക്കുന്ന വൺ ആർട്ട് നേഷൻ എന്ന കൂട്ടായ്മ ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുന്ന വേളയിലാണ് വയനാടിനായി കൈകോർക്കുന്നതെന്ന് one art nation chairman Dhanesh Mamba പറഞ്ഞു.
2023 ചിങ്ങമാസം 1-ാം തീയതിയാണ് വൺ ആർട്ട് നേഷൻ രൂപീകൃതമാകുന്നത്. ഈ 365 ദിവസം തികയുന്ന ഈ വേളയിലാണ് നമ്മൾ മാടായിപ്പാറയിൽ ഈ കാക്കപ്പൂ എന്ന ഏകദിന ചിത്രകലാ ക്യാമ്പ് ചെയ്യാൻ നമ്മൾ ഒരുങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ 16 ചിത്രകാരന്മാർ, അതായത് ചില സുഹൃത്തുക്കൾ കൂടി ചേർന്നിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് വൺ ആർട്ട് നേഷൻ. വടക്കേ മലബാറിൽ സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ചിത്രകലാ പരിഷത്ത് കഴിഞ്ഞതിന് ശേഷം ഇത്രയും വലിയൊരു ഒരു ഒരു കൂട്ടായ്മയുടെ ഒരു സംഘടിതമായ ഒരു പ്രത്യേകതയാണ് ഈ കാക്കപ്പൂ എന്ന ഏകദിന ചിത്രകലാ ക്യാമ്പ്.
ക്യാമ്പിൽ പങ്കെടുത്തവരിൽ ഏറ്റവും പ്രായം കൂടിയ ചിത്രകാരിയാണ് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് ബോട്ടണി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിരമിച്ച 80 വയസ്സുകാരിയായ CK Vanidevi. വേർപെട്ടു പോയവരും ഒറ്റപ്പെട്ടു നിൽക്കുന്നവരും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളാണെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഉദ്യമത്തിൽ കൂടെ ചേർന്നതെന്ന് പ്രൊഫസർ CK Vanidevi പറഞ്ഞു.
ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ കാക്കപ്പൂവിൻ്റെ ഏകദിന ശില്പശാലയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിലേറ്റവും സന്തോഷം തോന്നുന്നത് വയനാട്ടിലെ ഈ ദുരന്ത ബാധിതരായ ജനങ്ങളെ സഹായിക്കാൻ ഈ ഇന്നത്തെ ഈ എന്താ പിക്ചേഴ്സ് വിറ്റ് കിട്ടുന്ന കാശ് മുഴുവൻ അവർക്ക് കൊടുക്കുന്നതാണ്. അതറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ ഞാനും ഒരു പങ്കാളിയാവുന്നു.
കുന്നരു AUP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ അനുഗ്രഹ സുകേഷാണ് ക്യാമ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചിത്രകാരൻ. കാക്കപ്പൂ എന്ന പേര് നൽകിയിരിക്കുന്ന ക്യാമ്പിൽ വരയ്ക്കുന്ന ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ് ഈ ചിത്രകാരന്മാർ.
Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.